ശില്പയുടെ അമ്മയല്ലേ?
അതെ,
ഞാൻ അനിലിന്റെ ബ്രദറാണ്, അച്യുതൻകുട്ടി.
ഇരിക്കൂ. കുട്ടി പോയിരുന്ന് പഠിക്കൂ. ആ ഡോറ് ക്ലോസ് ചെയ്തോളൂ. മോളിന്ന് കാലത്ത് അവിടെ വന്നിരുന്നു അല്ലേ?
അതെ,
അവള് പറഞ്ഞു.
ഹരികൃഷ്ണൻ സാർ ശില്പയുടെ അച്ഛനായിരുന്നു എന്ന കാര്യം ടീച്ചർക്കറിയാമായിരുന്നു അല്ലേ?
അറിയാമായിരുന്നു. ഒരമ്മയ്ക്ക് അതറിയാതിരിക്കുമോ?
ഈ കത്ത്,
ഞാൻ എഴുതിയതാണ്,
ഇത്
എന്റേതാണ്,
ഇത്
അതും എന്റേതാണ്.
ഇത് രണ്ടും കൊല നടന്ന മുറിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഊമക്കത്ത് സാറിന്റെ മേശയ്ക്കുള്ളിൽ നിന്നും.
അറിയാം.
ഭഗിനി സേവാമയി എന്ന് വിളിക്കുന്ന ആ സ്ത്രീക്ക് ഈ കൊലപാതകവുമായി എങ്ങനെയാ ബന്ധം വരുന്നത്? നിങ്ങൾ ഒരാൾക്ക് തനിച്ച് ഇങ്ങനൊരു മേർഡർ ചെയ്യാനൊക്കെയില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ചോദിച്ചാ
പാർവതിക്കിതിൽ യാതൊരു പങ്കുമില്ല. നിങ്ങൾ വെറുതെ ആ കുട്ടിയെ ഉപദ്രവിക്കുകയാണ്.
എന്നെനിക്ക് തോന്നുന്നില്ല. ജയിലിൽ ആ സ്ത്രീ മൗനവ്രതം തുടങ്ങിയിരിക്കുകയാണ്. ആരോടും ഒന്നും മിണ്ടുന്നില്ല.
കേട്ടു,
കൊല ചെയ്യുന്നതും കൊലയാളിക്ക് കൂട്ടു നിൽക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രഹസ്യം മനഃപൂർവ്വം ഒളിപ്പിച്ചു വെക്കുന്നതും എല്ലാം പണിഷബിളാണ്.
അറിയാം.
ഈ എവിഡൻസ് മുഴുവൻ നിങ്ങളുടേതാണെന്ന് അറിഞ്ഞിട്ടും അവരെന്തുകൊണ്ടത് പുറത്തു പറയാൻ തയ്യാറാകുന്നില്ല?
അതവളുടെ മനസ്സിന്റെ വലിപ്പം.
നിങ്ങൾ തമ്മിലുള്ള അടുപ്പം എവിടെ തുടങ്ങുന്നു?
പതിനേഴ് കൊല്ലം മുൻപ് കുറേ കാലം ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഒരേ കോളേജിൽ, ഒരേ ഡിപ്പാർട്ട്മെന്റിൽ.
ഹരികൃഷ്ണൻ ഫിലിമിൽ വരുന്നതിന് മുമ്പ്
അതെ, പക്ഷേ അന്ന് തന്നെ ഹരീഷൻ ഫേമസ് ആയിരുന്നു. സ്റ്റാർ ലെക്ചറർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പെൺപിള്ളേരുടെ മുഴുവൻ ഹീറോ. നോവലിലൂടെയും കഥകളിലൂടെയും സെൻസേഷൻ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ കോളേജിലെ പെൺപിള്ളേരുടെ ഭ്രാന്തായിരുന്നു. ഞങ്ങൾ സ്റ്റാഫിൻ്റെ ഇടയിൽ ഒരു ജോക്ക് പോലും ഉണ്ടായിരുന്നു, ഹരീഷിൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ പെൺകുട്ടികൾക്ക് ഹിസ്റ്റീരിയ ബാധിച്ച മാതിരിയാണെന്ന്.
ടീച്ചറും അന്ന് തീരെ ചെറുപ്പമായിരുന്നു.
ആയിരുന്നു. പക്ഷേ എനിക്ക് ആ മനുഷ്യന് വെറുപ്പായിരുന്നു.
കാരണം
He was a reckless womaniser those days.
ഹോ, അന്നേ പുള്ളി ആ വിഷയത്തിൽ
അതെ, കോളേജിനടുത്ത് തന്നെ ഒരു വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു അന്നയാൾ. എഴുതാനുള്ള പ്രൈവസിക്ക് വേണ്ടിയാണെന്ന് ഒരു എക്സ്ക്യൂസും. പക്ഷേ ആരാധനയുടെ ഭ്രാന്ത് കയറി അടുത്തുകൂടിയ ഒരുപാട് പെൺകുട്ടികൾ അന്നവിടെ പോവാറുണ്ടെന്നുള്ളത് കോളേജിൽ പരസ്യമായ രഹസ്യമായിരുന്നു. ഒരു പെണ്ണിലും ഉറയ്ക്കാതെ ഒരുപാട് മണ്ടിപ്പെൺപിള്ളേരെ കരയിപ്പിച്ചുകൊണ്ട്. ഒരിക്കൽ കോളേജ് ഡേക്കോ മറ്റോ സ്റ്റേജിന് പുറകിൽ വെച്ച് രണ്ട് പി ജി സ്റ്റുഡൻസ് തമ്മിൽ തല്ലുപോലും ഉണ്ടായിട്ടുണ്ട് ഈ മനുഷ്യനെ ചൊല്ലി. രണ്ടു വർഷം ഞാനും അയാളും ഒരേ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നില്ല. പാർവതി ട്യൂട്ടറായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ വന്നപ്പോഴാണ് അവളാണെല്ലാം കുഴപ്പത്തിലാക്കിയത്. അവളല്ല, അവളുടെ സൗന്ദര്യമായിരുന്നു എല്ലാ കുഴപ്പത്തിന്റെയും റൂട്ട് കോസ്. പിന്നെ അവളുടെ ശുദ്ധത. മണ്ടിയായിരുന്നു ആ കുട്ടി.
നിങ്ങളും പാർവതിയും തമ്മിൽ ഇത്ര അടുപ്പം വരാൻ കാരണം?
എനിക്ക് ആ കുട്ടിയെ നാട്ടിൽ വെച്ചേ അറിയാമായിരുന്നു. എൻ്റെ നാട്ടുകാരിയാണ് ആ കുട്ടി. വീട്ടുകാർ തമ്മിൽ അറിയും.
റിലേഷൻ?
റിലേഷൻഷിപ്സ് ഒന്നുമില്ല. അവൾ ഒരുപാട് പണമുള്ള അച്ഛൻ്റെ ഒറ്റ മോള്. എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പാവം വക്കീൽ ഗുമസ്തനും. എനിക്ക് താഴെ അഞ്ചു കുട്ടികൾ. ഹോസ്റ്റലിൽ ഞങ്ങൾ രണ്ടാളും ഒരേ മുറിയിലായിരുന്നു. എന്നെയാണ് അവളെ അവളുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയത്. വീട്ടിൽ നിന്ന് ആദ്യം വിട്ടു നിൽക്കുന്ന പെൺകുട്ടി. ഞാൻ അവൾക്ക് ഏതാണ്ടൊരു ലോക്കൽ ഗാർഡിയൻ മാതിരിയായിരുന്നു. തുടക്കം മുതലേ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം അയാളുമായി കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യമെടുത്ത് സംസാരിക്കാൻ അവൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോഴൊക്കെ ഞാൻ അവളെ വാൺ ചെയ്തു. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഒന്നുമില്ല ഒന്നുമില്ല എന്നവൾ കള്ളം പറഞ്ഞു. ഒരേ റൂമിൽ താമസിച്ചിട്ടും ഞാനറിയാതെ അവരുടെ ബന്ധം വല്ലാത്തൊരു പ്രൊപ്പോർഷനിലെത്തിയെന്ന് ഒരു ദിവസം ഞാൻ കണ്ടു.
ഉപദേശം കൊടുത്തു കേട്ടു.
ഓ, അതിനു മുൻപ് അതവിടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞു.
എന്താ ഇനി അതിന്റെ പേരിൽ ഒരു അഡ്വൈസ് ഉണ്ടായിരിക്കും. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
എന്നെയാണ് ആ കുട്ടിയുടെ അച്ഛൻ അതിനെ ഏൽപ്പിച്ചു തന്നിട്ട് പോയിരിക്കുന്നത്. I have some responsibility.
ഞങ്ങൾക്കും കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നവരാ. അതെന്താ ടീച്ചർ ഓർക്കാത്തെ?
നിങ്ങൾക്ക് തിരിച്ചറിവ് കൂടുതല, അവൾക്കത് തീരെ കുറവ്. എന്തിനാ ആ കുട്ടിയെ കൂടി സ്പോയിൽ ചെയ്യുന്നത്? പാവാ അത്.
എന്ത് സ്പോയിൽ ചെയ്തു നിങ്ങൾ ഈ പറയുന്നത്?
അത് ഞാൻ അവളുടെ വീട്ടുകാരോട് പറഞ്ഞാൽ പോരെ?
അത് ഞാൻ പറഞ്ഞോളാം.
നിങ്ങൾ പറയുന്നു. ഞാൻ നിങ്ങളെ ഇന്ന് ഇന്നലെ അല്ലല്ലോ കാണാൻ തുടങ്ങിയത്. കമ്പയിൽ നല്ലൊരു സാരി ചുറ്റി കാണിച്ചാലും അവിടെ ബൈക്ക് നിർത്തുന്ന ആളാണ് നിങ്ങൾ.
കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് പറയാൻ ശ്രമിക്കണ്ടേ എലിയമ്മേ?
ലീല പാവമായിരിക്കാം. അവൾക്ക് ഈ സമുദായത്തിന്റെ വിലക്കുകളെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. അവൾ വിചാരിക്കുന്നത് ഞാൻ ഈ ഭീഷണികളുടെ മുന്നിൽ തളർന്നു പോകുമെന്നാണ്.
തന്നെ ഞാൻ എവിടെയെല്ലാം തിരക്കി, ഇവിടെ നിൽക്കുകയാണോ? ആ
അപ്പൂട്ടനുള്ളപ്പോൾ എനിക്കെങ്ങനെ പേടിയില്ല. അപ്പൂട്ടൻ പറയുന്നതെന്തും അനുസരിക്കാൻ ഞാൻ ഒരുക്കവുമാണ്.
ഞാൻ ചോദിക്കുന്നതിന് ലീലയല്ല, ലീലയുടെ അച്ഛനാണ് മറുപടി പറയേണ്ടത്.
പോട്ടെ.
ഇങ്ങോട്ട് നോക്കരുത്, സ്ട്രൈറ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ മതി.
ബോറ്.
ഞാൻ വിവാഹം കഴിക്കുന്നത് ഏത് പെൺകുട്ടിയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാനത് എന്റെ വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞു.
കുഞ്ഞേ, ഞങ്ങൾ പാവങ്ങളാണ്.
വാ, നമുക്ക് ഹോസ്റ്റലിൽ പോവാം. ഇത് തീരുമ്പോഴേക്ക് ഇരുട്ടും.
ചേച്ചി പൊയ്ക്കോളൂ, ഞാനും മൃദുലയും കൂടി വന്നോളാം.
എന്ത് കാണാൻ വേണ്ടിട്ടാ താനിവിടെ വായി നോക്കി നിൽക്കുന്നത്? ഇയാളുടെ ഈ വട്ട് കണ്ടില്ലെങ്കിൽ തനിക്കെന്ത് ഉറക്കം വരില്ലേ?
ചേച്ചിക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേച്ചി നിൽക്കണ്ട. ബാക്കിയുള്ളവർ എന്തിനാ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
ദേ കുട്ടി, തന്നെ അയാളെയും കണക്ട് ചെയ്ത് പിള്ളേരിപ്പൊ തന്നെ അതും ഇതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ അങ്ങേര് പിറകെ വെറുതെ ചുറ്റിക്കൂടി നിന്നിട്ട് ഇനി അത് വഷളാക്കണ്ട.
എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. Please don't disturb me.
തന്റെ കാര്യങ്ങളിൽ എനിക്കും കൂടെ കുറച്ചൊരു കാര്യമുള്ളത് കൊണ്ടാണെന്ന് വെച്ചോ ഞാനിത് പറയുന്നത്. ഇവിടെ അതും ഇതും കേൾപ്പിച്ചിട്ട് വീട്ടിലേക്ക് ചെന്നാൽ കുട്ടിക്ക് ഫ്യൂച്ചറിൽ പ്രശ്നമായിരിക്കില്ല. പണമുണ്ടല്ലോ, ചണ്ടി തിന്നാൻ ഏതെങ്കിലും ഒരുത്തന് കിട്ടുമായിരിക്കും. പക്ഷേ ഞാനും ആ നാട്ടിലേക്ക് തന്നെയാ ചെല്ലേണ്ടത്. എന്നെയും കൂടെ റിഫ്ലക്ട് ചെയ്യുന്ന തരത്തിൽ ബിഹേവ് ചെയ്യുന്നത് കൊണ്ടാ ഞാനത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്.
നിങ്ങൾക്ക് എന്താ പ്രോബ്ലം?
എനിക്കൊരു പ്രോബ്ലം ഇല്ല.
പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തൊന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത്?
വർക്ക് കാണുന്നുണ്ട് നിങ്ങളുടെ വർക്ക്. കുറെ വിഡ്ഢിപ്പെമ്പിള്ളേരെ നടുക്ക് ശ്രീകൃഷ്ണൻ കളിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ അടവുകൾ കോളേജ് ഡേന്നും ഫെസ്റ്റിവലിനും ഒക്കെ പറഞ്ഞ് നിങ്ങളിത് എല്ലാ കൊല്ലവും വെച്ച് നടത്തുന്നത് ഞാൻ കാണുന്നതാ. അതിന്റെ കൾമിനേഷനും എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. യൂഷടാ, നിങ്ങളുടെ ഈ വിരട്ടെല്ലാം ഇതുമാതിരിയുള്ള പെമ്പിള്ളേരെ അടുത്ത്. അവർക്ക് നിങ്ങളോട് ഭ്രാന്തായിരിക്കും, ആരാധനയായിരിക്കും, ആരാധന മൂത്തുള്ള ഹിസ്റ്റീരിയ ആയിരിക്കും. എനിക്കതൊന്നുമില്ല. എനിക്ക് നിങ്ങളോടുള്ളത് വെറുപ്പും പുച്ഛവുമാണ്, കണ്ടംപ്റ്റ്. നിങ്ങളുടെ ഈ പ്രസൻസ് പോലും എനിക്ക് സ്റ്റിങ്കിങ് ആണ്. അതറിഞ്ഞ് സംസാരിച്ചാൽ മതി.
നിർത്തണി. കോംപ്ലക്സ് തീർക്കാൻ കണ്ടുപിടിച്ച ഒരു സ്ഥലം.
എന്ത് കോംപ്ലക്സ്? എനിക്ക് നിങ്ങളുടെ മുൻപിൽ ഒരു കോംപ്ലക്സിന്റെയും ആവശ്യമില്ല. ഏത് നിലയിൽ നോക്കിയാലും നിങ്ങളാ inferior.
You are a dirty heap of all the primitive complexes. നിങ്ങളെ ഒരു പുരുഷനും മൈൻഡ് ചെയ്യുന്നില്ല. കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേർക്ക് കിട്ടുന്ന ആ റിസപ്ഷൻ നിങ്ങൾക്ക് ഒരിടത്തൊന്നും കിട്ടുന്നില്ല. അത് വേറൊരാൾക്ക് കിട്ടുമ്പോ കയറുന്ന അസൂയ കൊണ്ടാ നിങ്ങൾ അതും ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ നല്ല പ്രായം കടന്നു പോകുമ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും ഇങ്ങനെ കുറെ അരിശോ അമർഷോ ഒക്കെ തോന്നും. പക്ഷെ അത് ചെലവാക്കാൻ കൊണ്ടുവരുന്ന എന്റെ അടുത്തല്ല. വല്ലാതെ പ്രശ്നമുണ്ടെങ്കിൽ ആ റോഡിലെങ്ങാനും പോയി നിൽക്ക്. വേറൊന്നിനെയും കിട്ടാതെ ഡെസ്പറേറ്റ് ആയിട്ട് വരുന്ന ലോറി ഡ്രൈവേഴ്സിന് നിന്നെ പോലെ ഒന്നായാലും മുഷിയില്ല. Get lost from here, I say. വല്ലാതെ പ്രശ്നമുണ്ടെങ്കിൽ ആ റോഡിലെങ്ങാനും പോയി നിൽക്ക്. വേറൊന്നിനെയും കിട്ടാതെ ഡെസ്പറേറ്റ് ആയിട്ട് വരുന്ന ലോറി ഡ്രൈവേഴ്സിന് നിന്നെ പോലെ ഒന്നായാലും മുഷിയില്ല. Get lost from here, I say.
Yes, come in. എന്താ വീണ്ടും ലോക്കൽ ഗാർഡിയൻ കളിക്കാനാണോ, അതോ ഇന്നലത്തെ പെർഫോമൻസിന് അപ്പോളജി പറയാനോ?
അപ്പോളജി നിങ്ങളോട്?
നല്ല പെഡിഗ്രി ആയിരിക്കണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല തന്തക്കും തള്ളക്കും ജനിക്കണം, എങ്കിലേ അന്തസ്സായിട്ട് ബിഹേവ് ചെയ്യാനൊക്കെയുള്ളൂ. ചെറ്റ ചുറ്റുപാടിന്ന് വരുന്നവര് എത്ര പൊതിഞ്ഞോണ്ട് നടന്നാലും എപ്പോഴെങ്കിലും ആ ചെറ്റത്തരം പുറത്തു വരും. മാന്യമായിട്ട് പെരുമാറിയാൽ ഞാനും മാന്യനാ. മറ്റേ തരം കൊണ്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ ഞാൻ അതിനേക്കാൾ മറ്റവനാ.
ചെറ്റകൾ ഇവിടെ വന്നാലുടൻ നേരെ നിങ്ങളുടെ ബെഡിലേക്ക് ഓടുന്ന അവളുമാരാ. അത്തരക്കാർ മാത്രമേ താൻ കണ്ടിട്ടുള്ളൂ. ഇനി പഠിച്ചോളൂ സ്ത്രീകളുടെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന്.
അങ്ങനെ നീ മിടുക്കിയായിട്ട് പോയാല് അത് ശരിയാകുകയില്ല. ഇത്രയും പറയുകയും കാണിക്കുകയും ഒക്കെ ചെയ്ത സ്ഥിതിക്ക് എന്റെ ബെഡ്റൂം കൂടെ ഒന്ന് കണ്ടിട്ട് പോയാൽ മതി. നിന്നോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഒരു മരക്കഷണത്തോട് തോന്നുന്ന വികാരം പോലും നിന്റെ ശരീരത്തോട് എനിക്ക് തോന്നുന്നില്ല. You are a third rate nasty frigid bitch, I know that. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി എന്റെ കരണത്തടിച്ചിട്ട് ഒരു പെണ്ണ് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്ക് പിന്നെ നിന്റെ മുമ്പിൽ തലപൊക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പെണ്ണിന്റെ കണ്ണിലേക്കും എനിക്ക് പിന്നെ ഒരാണായിട്ട് നിന്ന് നോക്കാൻ പറ്റാതാവും. അതുകൊണ്ടാ.
ഒന്ന് പോയിക്കൂടെ ഇറങ്ങി.
ആ ദിവസത്തോടെ എല്ലാം കലങ്ങി. പാർവതി അന്ന് തന്നെ ഹോസ്റ്റലിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി. എനിക്കൊരു വിശദീകരണത്തിന് പോലും സമയം തരാതെ. അല്ലെങ്കിലും എനിക്കെന്താ വിശദീകരിക്കാനുണ്ടായിരുന്നത്? പിന്നെയും കോളേജിൽ വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ പരസ്പരം അവോയ്ഡ് ചെയ്തു. അയാൾ എന്നെയും ഞാൻ അയാളെയും. രണ്ടാഴ്ച കഴിഞ്ഞ് കേട്ടത് പാർവതി ആശ്രമത്തിൽ ചേർന്ന ന്യൂസാണ്. അതെന്നെ ആകെ തളർത്തി. പക്ഷെ കൂടുതൽ തളർന്നത് ആ വാർത്ത ഹരീഷിനുണ്ടാക്കിയ റിയാക്ഷൻ അറിഞ്ഞപ്പോഴാണ്. അയാൾ ജോലി രാജിവെച്ചു.
പാർവതി ആശ്രമത്തിൽ ചേർന്നത് അറിഞ്ഞുകൊണ്ട് മാത്രമായിരിക്കുമോ?
അതെ, അന്നു തൊട്ട് അയാൾ റെഗുലറായിട്ട് കോളേജിൽ വന്നിട്ടില്ല. പിന്നെ സിനിമയുടെ ലോകത്തിലേക്ക് നേരെ കൂപ്പുകുത്തുകയായിരുന്നു ആ മനുഷ്യൻ. ഒരുതരം സെൽഫ് ടോർച്ചറിങ് പോലെ, അല്ലെങ്കിൽ എസ്കേപ്പ് പോലെ.
അയാൾ കോളേജിൽ നിന്ന് പോയി കിട്ടിയപ്പോ ശരിക്കും നിങ്ങൾക്കതൊരു വലിയ റിലീഫ് ആയിരുന്നിരിക്കണമല്ലോ.
സത്യത്തിലായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ഉള്ളിൽ പാപത്തിന്റെ വിത്തെറിഞ്ഞിട്ടാണ് അയാൾ പോയതെന്ന്.
അതറിഞ്ഞപ്പോൾ അയാളുമായി വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിച്ചില്ലേ?
എന്തിന്? എനിക്ക് ആ മനുഷ്യനെ വീണ്ടും കാണുന്നതിനെ പറ്റി പോലും സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല.
അത്രയ്ക്ക് ഞാൻ അയാളെ വെറുത്തു കഴിഞ്ഞിരുന്നു. എൻ്റെ അച്ഛനൊരു പാവമായിരുന്നു, ഒരു പാവം വക്കീൽ ഗുമസ്തൻ. അമ്മയും അങ്ങനെ തന്നെ. പാപപുണ്യങ്ങൾ, ചാസ്റ്റിറ്റി, ചാരിത്ര്യം, പെണ്ണിന്റെ ശുദ്ധി, മദർഹുഡ്, വിവാഹം, ഇതിനെപ്പറ്റിയൊക്കെ ഒരു പ്രത്യേക കാഴ്ചപ്പാട് തന്നാണ് അവരെന്നെ വളർത്തിക്കൊണ്ടുവന്നത്. എൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനെ അബോർട്ട് ചെയ്തിട്ട് വേറൊരു പുരുഷന്റെ ഭാര്യയായി ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. അതിനേക്കാൾ ഞാൻ പ്രിഫർ ചെയ്തത് ഭർത്താവില്ലാത്ത അമ്മയായി കഴിയാനാണ്. ആരും ഒന്നും അറിയാതെ അക്കൊല്ലം കോളേജ് അടച്ചു. റീഓപ്പണിംഗ് ആയപ്പോൾ ഞാൻ മടപ്പള്ളിക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. ഇല്ലാത്ത ഭർത്താവിനെ പറ്റി ഞാനിവിടെ ഒരു കള്ളക്കഥ പറഞ്ഞു. ശില്പ വളരാൻ തുടങ്ങിയതോടെ ചുറ്റുമുള്ളവരുടെ സംശയമുറ്റിയ നോട്ടങ്ങളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും ഓടി ഒളിക്കാൻ വേണ്ടി ഞാൻ നൈജീരിയയിൽ ഒരു ടീച്ചിങ് അസൈൻമെന്റ് വാങ്ങി അങ്ങോട്ട് പോയി. ഒരു ലോങ് ലോങ് ലീവ്.
പിന്നെ തിരിച്ചു പോരുന്നത്?
മോൾക്ക് എട്ട് വയസ്സായപ്പോൾ.
അങ്ങനെ തിരിച്ചു വരാൻ തീരുമാനിച്ചത് എല്ലാവരും എല്ലാം മറന്നു എന്ന് വിചാരിച്ചിട്ടാണോ?
അതെ, വന്നിട്ട് ആദ്യം ചെയ്തത് ആശ്രമത്തിൽ പോയി പാർവതിയെ കാണുകയായിരുന്നു. എല്ലാം പറഞ്ഞ് മാപ്പ് ചോദിക്കാൻ. എനിക്കത് വേണ്ടി വന്നില്ല. കാരണം അപ്പോഴേക്കും അവൾ എന്തും മറക്കാനും പൊറുക്കാനും കഴിയുന്ന ഒരു സ്റ്റേജിലെത്തിയിരുന്നു. ഹരീഷിന്റെ മോളാണെന്നറിഞ്ഞപ്പോൾ അവൾ ശില്പയെ കെട്ടിപ്പിടിച്ച് തേങ്ങി. അവൾക്കിപ്പോഴും ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നെനിക്ക് തോന്നി. സത്യത്തിൽ ശില്പയാണ് ഞങ്ങളെ തമ്മിൽ എല്ലാ പിണക്കവും മറന്ന് വീണ്ടും അടുക്കാൻ സഹായിച്ചത്. അന്നു മുതൽ മോളുടെ എല്ലാ പിറന്നാളിനും മുറതെറ്റാതെ എത്തുന്ന ഒരേ ഒരു ഗസ്റ്റും പാർവതിയാണ്.
ഹരികൃഷ്ണനും നിങ്ങളും തമ്മിൽ വീണ്ടും കാണുന്നത് ടൗൺ ഹാളിലെ ആ ഫംഗ്ഷന് വെച്ചായിരുന്നോ?
അതെ, പത്രങ്ങളിലും പോസ്റ്ററുകളിലും ടി വി സ്ക്രീനിലും ഒക്കെയായി ആ മുഖം എന്നെ വിടാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എങ്കിലും നേരിട്ട് കാണുന്ന അന്നാണ്. ഞാൻ എത്ര വിലക്കാൻ നോക്കിയിട്ടും ശില്പ അയാളോട് അടുക്കുന്നു എന്ന അറിവ് എനിക്ക് താങ്ങാനാവാത്തൊരു ഷോക്കായിരുന്നു. അവർ തമ്മിൽ അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതായിരുന്നു എൻ്റെ ആധി.
പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ഹരികൃഷ്ണൻ അറിയാമായിരുന്നു ശില്പ സ്വന്തം മോളാണെന്ന്. രക്തം രക്തത്തെ തിരിച്ചറിയുന്നത് ഒരു സൈലന്റ് കമ്മ്യൂണിക്കേഷനിലൂടെയാണ്.
അതെ, അയാൾക്കറിയാമായിരുന്നു. പക്ഷെ അത് ഞാൻ മനസ്സിലാക്കിയപ്പോഴേക്ക് വല്ലാതെ വൈകിപ്പോയി, വല്ലാതെ.
Thank you aunty.
വരൂ.
ഓ, മോൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ.
കാലത്ത് ഫ്രണ്ട്സ് മുഴുവൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു ഇവിടുത്തെ ബഹളം? എല്ലാം കൂടെ നേരം വെളുക്കുന്നതിന് മുമ്പേ ഇങ്ങ് വന്ന് കയറി. എന്നിട്ടാ ഊണ് കഴിഞ്ഞ് ഇപ്പോഴങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ.
ആന്റി എന്താ ഊണ് കഴിക്കാൻ വരാഞ്ഞേ?
എനിക്കിപ്പോഴേ ഇറങ്ങാൻ പറ്റുള്ളൂ മോളെ. ഇത് തന്നെ വേറൊരു പ്രോഗ്രാമുമായിട്ട് കണക്ട് ചെയ്തിറങ്ങിയതാ. സന്ധ്യയ്ക്ക് മുമ്പ് എനിക്ക് കൊട്ടിയത്തെത്തേണ്ടതാ.
അതൊന്നും പറ്റത്തില്ല ആന്റി, ഇന്ന് ഞാൻ വിടൂല്ല.
ഈ നേരത്തെ എങ്ങോട്ടാ?
ഞാനിപ്പോ ഇങ്ങി വരാമേ, ഒന്നിതാ പുറത്തു പോയിട്ട് വരാം.
ഇനിയിപ്പോ എങ്ങോട്ടെങ്കിലും ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും സന്ധ്യയാവും.
അതെങ്ങനെ സന്ധ്യയാവുന്നേ? ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ അഞ്ചല്ലെങ്കിൽ അഞ്ചരയ്ക്ക് മുമ്പ് ഇങ്ങെത്തും.
എങ്ങോട്ടാ ഇത്ര അർജന്റായിട്ട്?
ലല്ലിയുടെ വീട് വരെ.
ലല്ലി ഇന്ന് ഉച്ചവരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു വൈകുന്നേരം അവിടെ ചെല്ലുമെന്ന്. അവള് വെയിറ്റ് ചെയ്യും.
ചെയ്തോട്ടെ. ഇന്നിനി നീ എങ്ങും പോണ്ട. നേര് പറ, നീ പോവാൻ തുടങ്ങുന്നത് ആ മനുഷ്യന്റെ അടുത്തേക്കല്ലേ?
അതെ,
എന്താ ഇത്ര അത്യാവശ്യം?
ഞാനിന്ന് അവിടെ ചെല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് അദ്ദേഹം അവിടെ കാത്തിരിക്കും.
ആ ഗിഫ്റ്റ് നീ വാങ്ങണ്ട.
വാങ്ങും. നൂറ് പ്രോഗ്രാംസ് ഉള്ള ക്യാൻസൽ ചെയ്തിട്ടാണ് അങ്കിൾ അവിടെ എന്നെയും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്ന് ഗിഫ്റ്റും വാങ്ങി ഞാൻ അപ്പൊ തന്നെ ഇങ്ങ് തിരിച്ചു പോരാം. വേണമെങ്കിൽ അമ്മയും കൂടി ഒപ്പം പോന്നുള്ളൂ. ചെല്ലാതിരിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
ശില്പ, നില്ലവിടെ.
എടി നിൽക്കാൻ. എന്നെ വിടൂ. ഞാൻ പോവും. മോളെ, അമ്മ, അമ്മ വിടൂ അമ്മേ.
നീ എങ്ങും പോവില്ല. വാ ഇവിടെ.
ചേച്ചി, ഞാൻ പോവും.
വാടി.
എനിക്ക് പോകണം.
നീ എങ്ങും പോവില്ല. അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞോ എന്നുപോലും എനിക്ക് പേടിയാണ് പാർവതി.
ഷേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഒരു പ്രാവശ്യം അവൾ അയാളുടെ സ്ഥലത്ത് പോയിട്ടുണ്ട്.
ആ, അവളും വാശിക്കാരിയാ.
എന്റെ ലൈഫ് നശിപ്പിച്ച മനുഷ്യൻ എന്റെ മോളുടെയും ലൈഫ് കശക്കിയെറിയാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ.
എല്ലാം മോളോട് പറഞ്ഞാലോ?
പറയരുത്. പറഞ്ഞാൽ അതവളുടെ ജീവിതം തകർക്കും. ഇപ്പോഴവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനില്ലെന്നേ ഉള്ളൂ. ജന്മം കൊടുത്തിട്ട് ഓടിപ്പോയ ഒരച്ഛൻ. അവൾ ആ വിശ്വാസവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ നിന്നോട്ടെ. ഇത് വലുത് അവൾ അറിഞ്ഞാൽ, എങ്ങനെയെങ്കിലും അവളിൽ നിന്നത് പുറത്തു പോയാൽ ലോകത്തിന്റെ മുന്നിൽ അവളുടെ വിലയിടിയും. പിന്നെ ആളുകൾ അവളെ കാണുന്നത് ഏതോ ഒരു സിനിമാക്കാരന് ഏതോ ഒരു കീപ്പിലുണ്ടായ കുട്ടി എന്ന നിലയ്ക്കായിരിക്കും. അതവളുടെ മനസ്സ് തകർക്കും, ഭാവി തകർക്കും.
നാട്ടുകാരുടെ മുൻപിൽ അയാൾക്ക് വേറെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനത് അവളോട് പറഞ്ഞേനെ. ഇതിപ്പോ അവൾ ഒറ്റയാളിന് വേണ്ടി മാത്രം ഇത്രയും കാലം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ട്.